നമസ്കാരം, ഞാൻ കൊല്ലം തുളസിയാണ്. വളരെ അത്ഭുതകരമായ അല്ലെങ്കിൽ ഏറ്റവും ശ്രേയസ്കരമായ ഒരു വാർത്ത ഞാനിവിടെ പറയാൻ ശ്രമിക്കുകയാണ്. ശ്രീമദ് വിശ്വബ്രഹ്മ മഹാകാവ്യം എന്നൊരു മഹത് ഗ്രന്ഥം, ഒരു ശ്രേഷ്ഠ ഗ്രന്ഥം ഇവിടെ രചിക്കപ്പെട്ടിരിക്കുകയാണ്. ഈ മഹത് ഗ്രന്ഥത്തിനാവശ്യമായ കരുക്കളും ബാക്കിയുള്ള വിവരങ്ങളും വിജ്ഞാനങ്ങളും എല്ലാം പകർന്നു കൊടുത്തത് തന്ത്രിമുഖ്യൻ ബ്രഹ്മശ്രീ പ്രസാദ് ആചാര്യ ആണ് എന്നുള്ള കാര്യം ഏറെ സന്തോഷപ്പെടുത്തുന്ന ഒരു വാർത്തയാണ്. ശ്രീ Panachikkad Sadasivan ഈ ഗ്രന്ഥം രചിച്ചിരിക്കുന്നത്. സംഗീതജ്ഞനും അധ്യാപകനും അതിലെല്ലാം ഉപരി ഒരു നല്ല വൈജ്ഞാനിക ഗ്രന്ഥങ്ങളോട് ആഭിമുഖ്യം പുലർത്തുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിൽ അദ്ദേഹത്തിൻ്റെ ഈ ശ്രമം വളരെ വിജയിച്ചിരിക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതുകൂടാതെ സംഗീത പരിപാടികളിൽ പാടുവാൻ അനുയോജ്യമായ ശാസ്ത്രീയ കീർത്തനങ്ങൾ, ബ്രഹ്മ സോപാന സംഗീതങ്ങൾ, ഉറക്കുപാട്ടുകൾ, ബ്രഹ്മ അഷ്ടോത്തര ശതകം എന്നിങ്ങനെയുള്ള സംഗീത സൃഷ്ടികൾ ഓഡിയോ ആക്കി ഇതിനോടൊപ്പം പ്രകാശനം ചെയ്യപ്പെടുന്നുണ്ട്. അതൊരു സന്തോഷകരമായ കാര്യം കൂടിയാണ്. ഈ ഓഡിയോ സി ഡിയിൽ പാട്ടുകളെല്ലാം എഴുതിയിരിക്കുന്നത് ശ്രീ വാകത്താനം ദാസപ്പനാണ്. അദ്ദേഹത്തിൻ്റെ മനോഹരമായ വരികൾക്ക് ശ്രീ Panachikkad Sadasivan അതിനനുസരിച്ചുള്ള ഹൃദ്യമായ സംഗീതവും നൽകിയിട്ടുണ്ട്. ശ്രീമദ് വിശ്വബ്രഹ്മ മഹാകാവ്യത്തിനും അതിനോടനുബന്ധിച്ചുള്ള സംഗീത സൃഷ്ടികൾക്കും എൻ്റെ എല്ലാവിധമായ വിജയാശംസകളും പ്രാർത്ഥനകളും ഞാൻ അർപ്പിക്കുന്നു. നമസ്കാരം.